ബാ, അല്ലെങ്കിൽ നിനക്ക് വായിലെ നാവ് മാത്രമല്ല, നിനക്ക് വായിക്കൊരു വേഴ്സ് ഉണ്ട് നിനക്കറിയുക. എന്താ കപ്പക്ക തിന്നൂല? ഏ, അലർജിയാ? അത് പച്ച കപ്പക്കൊക്കെയല്ലേ പാല്, പഴുത്തിനുണ്ട്. എനക്കങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നീ നോക്കിക്കൊണ്ടിരുന്നോ? എന്താ വേണ്ടാത്ത? തിന്നോക്ക്. അതെന്താ അവൻ അടുത്ത പ്രശ്നം അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം. എനക്കൊരു പ്രശ്നമില്ല. ഞാൻ ആരെങ്കിലും പേരിൽ എന്തെങ്കിലും ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. മനസാക്ഷി കുത്തു ഇല്ല. പനിയല്ലയാ? ചോറടുപ്പത്തുണ്ട്. അമ്മക്ക് നല്ലോണം വേവണ്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ എനക്ക് അധികം വേവാണ്ട് കോരി ഊറ്റി വെക്കും. എന്തെങ്കിലും ഒരു വറവാക്കണം. പുളിശ്ശേരി ഉണ്ട്. തോലി എത്തുന്നതിലും ഭേദം ഇതിങ്ങനെ തന്നെ. ആ ഞാൻ നട്ട് ഞാൻ പിടിപ്പിച്ച് തിന്നുന്നത്. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, നല്ലതായാലും മോശമായാലും അവരവർ ചെയ്യുന്ന പ്രവൃത്തി പോലെ ഇരിക്കും ഫലം. ആര് പ്രൊട്ടക്റ്റ് ചെയ്താന്ത്, പിന്നെ ആര് ഒറ്റപ്പെടുത്തിയാന്ത്, ഒന്നുമില്ല.
അഹങ്കരിച്ചവരോടെല്ലാം കാലം ചോദിക്കും. കാലൻ അല്ല, കാലം. ഇതുവരെ കണ്ടത് അങ്ങനെയാണ്. ഇനി കാലും പുതിയ എന്തെങ്കിലും തിയറി കൊണ്ട് വരുമോ അറിയില്ല. കാലെല്ലാം മാറിയില്ലേ? മഴേൻ്റെ സമയത്ത് മഞ്ഞ്, മഞ്ഞിൻ്റെ സമയത്ത് മഴ, അതേപോലെ തെറ്റ് ചെയ്തവർ കൂടെ കാലും നിൽക്കുമെന്നറിയില്ല. നോക്കാം. Wait and see, wait and see. എന്നാലും നീ പഴുത്ത കപ്പൊക്കെ തിന്നൂല പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നേയില്ല. അലർജിയുള്ളവരുണ്ട്. ഒന്നൊരു കാര്യം ചെയ്യ്, ഇത് ജ്യൂസ് അടിച്ച് കുടിച്ചാലും മതി. അതിപ്പോൾ പിടിക്കാത്തവർ പിടിക്കൂല. നീ തിന്നണ്ട, ഒരു കഷ്ണം കൂടി തിന്നണം. അതിൻ്റെ ഒരു പ്രകൃതിൻ്റെ എമർജൻസി അല്ലേ വിഭവം. ആ പോണം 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 പോ ആ അമ്മേ, ഇതെല്ലാണല്ലേ എന്താ പ്രകൃതി. ഇതിപ്പം ചക്ക കൊത്തി പുല്ലിലിട്ട പോലെ ഇത് കിട്ടുന്നില്ലാന്ന്. എനിക്ക് അന്നത്തെ തേങ്ങയെല്ലാം മതി. ഓ പറിച്ചുവാ, നല്ല തന്നെ. ഇനി എനക്ക് എനക്ക് വേണമെങ്കിൽ തരണേ. ഇവിടെ പറിച്ചിനെ പറിച്ചിനെ. ഞാനെന്തിനാ ലീവ് എടുക്കുന്നത്? വല്ലതും കെട്ടിനാ? ഞാൻ ഇക്കൊല്ലം ലീവ് എടുക്കൂല വെച്ചതാ. എന്നിട്ടിപ്പോൾ വേറെ കാരണം കൊണ്ട് ലീവായി. എനക്ക് ഒളിച്ച് നടക്കണ്ടിയോ ലീവ് എടുക്കണ്ടിയോ ഒന്നും ഒരാവശ്യമില്ല എൻ്റെ രജനീ. ഞാൻ തല നിവർത്തി കുറച്ചും കൂടി അഭിമാനത്തോടെ നടക്കും. എന്താ കാരണം എന്നറിയാമോ? ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ട്. ഓക്കെ. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. അമ്മനെ കൊന്നാലും രണ്ടഭിപ്രായം ഉണ്ടാവും. മൈറ്റ് നേർമൈറ്റ്. ബാക്കി ഫ്രിഡ്ജിൽ വെക്കണം. വിചാരിച്ചത്ര ഒരു ടേസ്റ്റ് ഇല്ല. ഇതായതുകൊണ്ടെന്താ വെയിൽ.
അമ്മക്ക് കൊടുക്കാച്ചാൽ കുടിക്കൂല, തിന്നൂല. ജ്യൂസ് അടിച്ചു കൊടുക്കാച്ചാൽ അതും തിന്നൂല. ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ എന്നിട്ടെന്നാണ് സാധാരണ പോലെ പോകുന്നു, ഒരു പ്രശ്നവുമില്ല. എനിക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസേ ഉള്ളൂ മനസ്സിൽ. പിറകിലെല്ലാം കളിക്കുന്നുണ്ട്, അതും പ്രശ്നമൊന്നുമില്ല. എത്രത്തോളം ഈ പിറകിലെല്ലാം കളിക്കലപ്പാ. ഇത് നീ കുറേ വട്ടമായില്ലേ ചോദിക്കുന്ന, ഇത് കൈവിട്ടു. അതായത് പ്രൊട്ടക്ഷൻ ചെയ്യുന്നവരെ കയ്യിൽ നിന്ന് വിട്ടു. അതന്നെ ഞാൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് എനിക്കങ്ങനെ കൂടുതൽ പറയാനറിയില്ല. നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ ആണെങ്കിലാണേ നമ്മൾ പേടിക്കണ്ട, പിന്മാറിക്കൂടാ, വാഗ്ദാനങ്ങളിലൊന്നും വീണൂടാ, വാഗ്ദാനങ്ങളിലൊന്നും വീണൂടാ. നിയമ നിയമത്തിൻ്റെ വഴിക്ക്. പിന്നെ എന്ത് പ്രശ്നമായാലും ആര് ചളി വാരി എറിഞ്ഞാലും ഇനി ഭൂമി താഴെയും ആകാശം മേലെ ആയാലും ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെയുണ്ട്. അങ്ങനെ ഒരു വിഷയം എൻ്റെ മനസ്സാക്ഷിക്കില്ല. എനിക്കങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. കപ്പയ്ക്ക ആയതുകൊണ്ട് കൈ ചൊറിയുന്നു, നീ പറഞ്ഞത് തന്നെ കേട്ടാ. പറ്റൂലെങ്കിൽ ശരിക്കും കഴിക്കാൻ പാടില്ല. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ചേന കപ്പയ്ക്കെല്ലാം മുറിച്ചാൽ കൈക്ക് ലേശം പ്രശ്നമുള്ള ആൾ തന്നെയാണ്. കൈ ചെറുങ്ങനെ ചൊറിയുന്നുണ്ട്. ഈ കുരുവാണെങ്കിൽ നല്ല സ്ഥലത്ത് ഇടണം. എന്താണെന്നറിയാം, തൊലി കുറവും ഇറച്ചി കൂടുതലുള്ളൊരു കപ്പയ്ക്ക ഇത് ഫ്രൂട്ട്. പിന്നെ അപ്പം നീ ചോദിച്ചതിൻ്റെ ഉത്തരം അതാണ്. അങ്ങനെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ എത്ര വരെ ഈ പ്രൊട്ടക്റ്റ് ചെയ്യൽ, എത്ര വരെ ഒരാളെ പേടിപ്പിക്കൽ, നീ എന്നപ്പം പറയുന്നത് അത് നടക്കുന്ന കാര്യമല്ല. പിന്നെ നമ്മളങ്ങനെ സുഖിച്ചിട്ട് എൻ്റെ ലൈഫിൽ എനിക്കറിയാലോ. അങ്ങനത്തെ നീ അധികം ക്വസ്റ്റ്യൻ വേണ്ട. ആ അതൊക്കെ ഞാൻ തരണം ചെയ്യും. ആ അത് പലരും എന്നോട് അടുത്ത ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഇങ്ങനെ സഹിക്കുന്നു, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു.
എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടവർ എൻ്റെ ഫ്രണ്ട്സ്, മക്കൾ, എല്ലാവരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. പ്രത്യക്ഷത്തിൽ വരില്ല ആരും. ഞാൻ അതിന് ഞാൻ മതി, ഞാൻ നോക്കിക്കോളും. ഞാൻ ധാരാളം. ഇതിലും വലിയ ഭീഷണിയും വീട് വളയലും ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് എത്രയോ തവണ സഹിച്ചതാണ്. എന്തെല്ലാറ്റിനും ആരെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യും, ആരാരെല്ലാം എന്തെല്ലാറ്റിന് കൂട്ടു നിൽക്കും എല്ലാം അറിയാം. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നുമല്ല, ഇതുപോലൊരു സെക്ഷൽ ഹരാസ്മെൻറ്റ് ഫസ്റ്റാണ്. അത് ജോലി ചെയ്യുന്നെങ്കിൽ. മറ്റൊക്കെ ഉണ്ടായത് അറിവില്ലാത്ത സമയത്തും ചെറിയ പ്രായത്തിലും. ഇനി വിടൂല, ഇനി ആരെയും വിടൂല. നാളെ ഒരുത്തൻ ഇത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. നാളെ ഒരുത്തൻ്റെ കയ്യും നാവും മറ്റേതൊന്നും പൊന്താൻ പാടില്ല. ഇതിൻ്റെ മേലെ ഒറ്റടി പൊങ്ങാൻ പാടില്ല. ആ വിധത്തിലായിരിക്കണം കിട്ടുന്നത്. ഇത് കാണുന്നവർക്കും ഇവന് കിട്ടുന്ന പണിഷ്മെൻറ്റ് കാണുന്നവർക്കും മനസ്സിലാരെങ്കിലും പ്ലാൻ ചെയ്തവർക്കെല്ലാം ഇനി പൊങ്ങരുത്. ആ വിധത്തിലായിരിക്കണം കിട്ടുന്ന അടി. മനസ്സിലായല്ലോ? ഇത് എനിക്കില്ലാതല്ല, സമൂഹത്തിനുള്ള മെസ്സേജാണ്. ഇനി പൊങ്ങരുത്. പൊങ്ങിയാൽ അതിന് സമ്മതിക്കൂല. പൊങ്ങാൻ ഞാൻ സമ്മതിക്കൂല. That is my policy. പൊങ്ങാൻ സമ്മതിക്കില്ല. പൊങ്ങുന്ന തോന്നുമ്പം അവിടെ അപ്പം അതിന് മരുന്ന് കൊടുക്കണം. ഈ ആസ്ഥാനത്ത് പൊങ്ങുന്നവർക്ക് അപ്പം തന്നെ അതിനുള്ള മെഡിസിൻ കൊടുക്കുക. അതാണ് എൻ്റെ പോളിസി. ഏയ് നീ തിന്നാത്ത നന്നായിട്ടതാ, എൻ്റെ കൈയെല്ലാം ചുവന്നു റെഡീഷ്. എന്നാൽ പിന്നെ ശരിയടേ, ഇനി രാത്രിയത്തേക്കെല്ലാം എന്തെല്ലോ പണിയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് കാണാം. നാളെ കാണാം. ആ നാളെ പോണം. ആ ഞാൻ വന്നു കുളിച്ചു, അങ്ങനെ ഓരോന്നോരോന്നാക്കി ചോറാക്കി, ഇനി എന്തെങ്കിലും ഒരു ഉപ്പേരിയാക്കണം. കൈ ചൊറിയുന്നു, കഴുകട്ടെ. എന്നാ നീ ആടെ ഇരുന്നോ, ഞാൻ കൈ കഴുകിയിട്ട് വരാം.